എല്ലാവർക്കും നമസ്കാരം. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കൗൺസിലിങ്ങിൻ്റെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും ബി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രാ കൗൺസിലിങ്സ് തീർച്ചയായിട്ടും വരാറുണ്ട്. അപ്പോൾ എം ബി ബി എസിന് ഈ വർഷത്തെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ജോയിനിങ് ഒന്ന് രണ്ട് മൂന്ന് നാല്, അതായത് സ്ട്രേ റൗണ്ട് തീരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഒക്ടോബർ മൂന്നാണ്. ഇത് തന്നെയാണ് സ്റ്റേറ്റിൻ്റെയും സ്റ്റേറ്റ് സ്റ്റേറ്റിൻ്റെയും സെൻട്രലിനും ഒരേ ദിവസമാണ്, ഒക്ടോബർ മൂന്നാണ്. അപ്പോൾ ഈ സമയത്തോട് കൂടിയിട്ട് ഇന്ത്യയിലെ മുഴുവൻ സീറ്റുകളും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിന് അടുത്ത് വരുന്ന ഈ സീറ്റുകളെല്ലാം ഫില്ലാവുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി ഫില്ലാവാത്ത എന്തെങ്കിലും സാഹചര്യം വരുവാണെങ്കിൽ പിന്നീട് പ്രത്യേക ആ ഒരു സാഹചര്യങ്ങൾ വന്നാൽ അതിനനുസരിച്ച് പിന്നീട് എന്തെങ്കിലും ഷെഡ്യൂളോ അഡീഷണൽ റൗണ്ടുകളോ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും കൃത്യമായിട്ടുള്ള ഓപ്ഷൻസ്, ഏറ്റവും മികച്ച ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കും. ഇനി പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുക, ബി ഡി എസിന് ഒരു പക്ഷേ പിന്നെ വീണ്ടും സ്പെഷ്യലായിട്ടുള്ള സമയം തരും. അത് ഇപ്പോഴത്തെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഞാൻ അതിന് പുറമെ എം ബി ബി എസിന് എന്തെങ്കിലും സീറ്റുകൾ മിച്ചം വരുവാണെങ്കിൽ സ്ട്രേ വേക്കൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് റൗണ്ട് കഴിയുമ്പോൾ തന്നെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സീറ്റുകൾ തീരുന്നൊരു സാഹചര്യമുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കുക. ഇനിയൊരു സ്പെഷ്യൽ സ്ട്രേ വേക്കൻസി റൗണ്ടോ മറ്റോ കാര്യങ്ങളോ ഒക്കെ വളരെ ശ്രദ്ധാപൂർവം വേണം അതിനൊക്കെ വെയിറ്റ് ചെയ്യാനായിട്ട്. ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ കുറഞ്ഞ ഫീസിന് കിട്ടുന്ന ഓപ്ഷനും ഉണ്ട്. ഇനി ലഭിച്ച റാങ്കിലും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി ലഭിക്കാനായിട്ട് കോളേജിൽ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See best wishes.